കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണ്ണിയോടുന്നതുണ്ടേ, പിന്നിലൊരമ്മയുണ്ടേ കണ്ണായെന്നോതിപ്പായുന്നതുണ്ടേ. കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണ്ണിയോടുന്നതുണ്ടേ, പിന്നിലൊരമ്മയുണ്ടേ കണ്ണായെന്നോതിപ്പായുന്നതുണ്ടേ. വെണ്ണ കൂട്ടിയൊരന്നം ഊട്ടുവാൻ പിന്നാലെ ഓടുന്നുണ്ടേ, പിന്നെ എന്നമ്മയെന്നായി ഉണ്ണിക്കണ്ണൻ കൊഞ്ചിപ്പറയുന്നുണ്ടേ. വെണ്ണ കൂട്ടിയൊരന്നം ഊട്ടുവാൻ പിന്നാലെ ഓടുന്നുണ്ടേ, പിന്നെ എന്നമ്മയെന്നായി ഉണ്ണിക്കണ്ണൻ കൊഞ്ചിപ്പറയുന്നുണ്ടേ. ഉണ്ടില്ലേലുണ്ണിയു കൂവരില്ലെന്നമ്മ മൊഴിയുന്നുണ്ടേ, ഉണ്ണിവായി പൊത്തിയുണ്ണി കണ്ണനന്നേരം ചിരിക്കുന്നുണ്ടേ. ഉണ്ടില്ലേലുണ്ണിയു കൂവരില്ലെന്നമ്മ മൊഴിയുന്നുണ്ടേ, ഉണ്ണിവായി പൊത്തിയുണ്ണി കണ്ണനന്നേരം ചിരിക്കുന്നുണ്ടേ. ചന്തത്തിൽ പീതപ്പട്ടും ചുറ്റിക്കൊണ്ടുണ്ണി ചരിക്കുന്നുണ്ടേ, കാൽത്തളിർ കൊണ്ടുമേതും മോദത്താൽ കോരിത്തരിക്കുന്നുണ്ടേ. ചന്തത്തിൽ പീതപ്പട്ടും ചുറ്റിക്കൊണ്ടുണ്ണി ചരിക്കുന്നുണ്ടേ, കാൽത്തളിർ കൊണ്ടുമേതും മോദത്താൽ കോരിത്തരിക്കുന്നുണ്ടേ. കോലമയിൽ പീലിയും പലതരം മാലപതക്കങ്ങളും മെയ്യിലണിഞ്ഞൊരുണ്ണി കണ്ണനോ ഓടി നടക്കുന്നുണ്ടേ. കോലമയിൽ പീലിയും പലതരം മാലപതക്കങ്ങളും മെയ്യിലണിഞ്ഞൊരുണ്ണി കണ്ണനോ ഓടി നടക്കുന്നുണ്ടേ. ഓടക്കുഴലൊന്നുണ്ടേ കയ്യിലായി ഓമന ചുണ്ടു ചേർത്തു ഊതുന്നു ഉണ്ണിയമ്പോ ഉൾക്കാമ്പിൽ ആനന്ദമേറ്റിടുന്നു. ഓടക്കുഴലൊന്നുണ്ടേ കയ്യിലായി ഓമന ചുണ്ടു ചേർത്തു ഊതുന്നു ഉണ്ണിയമ്പോ ഉൾക്കാമ്പിൽ ആനന്ദമേറ്റിടുന്നു. ഉണ്ണിക്കോരേട്ടനുണ്ടേ ബലരാമൻ ഊക്കവനേറെയുണ്ടേ, കൂട്ടുകാരേറെയുണ്ടേ ഉണ്ണിക്കു കുട്ടിക്കൂറുമ്പുമുണ്ടേ. ഉണ്ണിക്കൊരേട്ടനുണ്ടേ ബലരാമൻ ഊക്കവനേറെയുണ്ടേ, കൂട്ടുകാരേറെയുണ്ടേ ഉണ്ണിക്കു കുട്ടിക്കൂറുമ്പുമുണ്ടേ. കാര്യം ചോദിച്ചെന്നാൽ അവനൊരു കൊഞ്ചിക്കിണുങ്ങലുണ്ടേ, മഞ്ജുതരമതായി പുഞ്ചിരി പൈമ്പാലൊഴുക്കലുണ്ടേ. കാര്യം ചോദിച്ചെന്നാൽ അവനൊരു കൊഞ്ചിക്കിണുങ്ങലുണ്ടേ, മഞ്ജുതരമതായി പുഞ്ചിരി പൈമ്പാലൊഴുക്കലുണ്ടേ.
പഞ്ചാരപ്പാലിനായി പശുക്കൾ തൻ പിന്നാലെ പായുന്നുണ്ടേ. കൊച്ചരി പല്ലുമായി വായ്മലർ കാട്ടിച്ചിരിക്കുന്നുണ്ടേ. പഞ്ചാരപ്പാലിനായി പശുക്കൾ തൻ പിന്നാലെ പായുന്നുണ്ടേ. കൊച്ചരി പല്ലുമായി വായ്മലർ കാട്ടിച്ചിരിക്കുന്നുണ്ടേ. ഗോപികമാരുമൊത്തി ഗോവിന്ദൻ ലീലകളാടുന്നുണ്ടേ. ഗോകുലം തന്നിലിങ്ങായി ഗോപാലൻ മായകൾ കാട്ടുന്നുണ്ടേ. ഗോപികമാരുമൊത്തി ഗോവിന്ദൻ ലീലകളാടുന്നുണ്ടേ. ഗോകുലം തന്നിലിങ്ങായി ഗോപാലൻ മായകൾ കാട്ടുന്നുണ്ടേ. കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണ്ണിയോടുന്നതുണ്ടേ. പിന്നിലൊരമ്മയുണ്ടേ കണ്ണായെന്നോതിപ്പായുന്നതുണ്ടേ. കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണ്ണിയോടുന്നതുണ്ടേ. പിന്നിലൊരമ്മയുണ്ടേ കണ്ണായെന്നോതിപ്പായുന്നതുണ്ടേ.